നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ ഒഴിവാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. പ്രധാനമായും ഇപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത് പരിശുദ്ധ അമ്മയുടെ രൂപമുള്ള കൊന്ത. കൊന്തയിൽ പരിശുദ്ധ അമ്മയുടെ രൂപമല്ല, ശരിക്കും അതിൻ്റെ പിന്നാമ്പുറത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കറുപ്പ് നിറത്തിലുള്ള ഡോട്ടുകളോട് കൂടിയ അമ്മയാണെന്ന് തോന്നും, പക്ഷേ അമ്മയല്ലാത്ത വേറെ രീതിയിലുള്ളൊരു ചിത്രങ്ങളോട് കൂടിയ കൊന്തകളും അതേപോലെ തന്നെ കൊന്തേൻ്റെ കുരിശുമൊക്കെയാണിപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത്. പൈശാചിക മുദ്രകളാണത് ഉള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു കുരിശെടുത്ത് കഴിഞ്ഞാൽ ആ കുരിശിലുള്ളത് ഈശോയും ഈശോൻ്റെ ഈശോ കുരിശിൽ തൂങ്ങിയൊരു ചിത്രമായിരിക്കും. ഈ ചിത്രത്തിന് പുറമേ തന്നെ എക്സ്ട്രാ ഡോട്ടുകൾ ഇട്ടിരിക്കുക, അതിൻ്റെ ഒപ്പം തന്നെ വേറെ പടങ്ങൾ, അത് നമുക്ക് മനസ്സിലാവാത്ത രീതിയിലുള്ള പടങ്ങളോട് കൂടിയ ആ കൊന്തകളൊക്കെ ആണ് നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്നും ഒഴിവാക്കി സൂക്ഷിക്കേണ്ടത്.